എടാ ഞാൻ എന്ത് ഹാക്കാ നീ പറ.
നാപ്പത് കില്ലളിയാ.
എന്ത് ഹാക്കാ അത് പറ.
എടാ നീ സ്പീഡ് ഉപയോഗിക്കണ്ട കയറോ നീ.
Take frequent breaks and play responsibly.
ആരത്? ഷെജു.
ഞാൻ
ഇനി ഷെജുവിനെ ബാക്ക് സ്റ്റാബ് കളിക്കാം.
എടാ
സ്പൈക്ക് അവിടെ നിന്ന്
എടാ ഞാൻ അടിച്ചടാ അത്.
അടിച്ചടിച്ചു.
ഓ കൈറോടെ ബേസിലാടാ. ഞാൻ പഴയ ഓർമ്മയിൽ എന്റെ ബേസിലേക്ക് കയറിയ. എടാ എടാ നീ സ്പീഡ് ബൂസ്റ്റ് അല്ലേ ഉപയോഗിക്കണ്ടോ കൈറോ?
ഉണ്ണ ചേർക്കണേ ആരുടെ ഇത്ര?
എന്താടാ
നീ സ്പീഡ് ബൂസ്റ്റ് യൂസ് ചെയ്യണ്ടോ? നിന്റെ ക്യാരക്ടറിന് ഭയങ്കര സ്പീഡ്.
നീ എന്താ ജി ടി നീ എന്താ ജി ടി ഉപയോഗിക്കണേ? സ്പീഡ് ബൂസ്റ്റ് ഒക്കെ ഇരുന്ന് പറയാൻ.
ഇപ്പൊ?
എടാ ഇവ ഭയങ്കര സ്പീഡാണ് ഇവൻ ഓർഡർ ചെയ്യുന്നേ. എടാ ഇവന്റെ ക്യാരക്ടർ ഓർഡർ ഉണ്ടോ? ഭയങ്കര സ്പീഡ്. എടാ ഞാൻ മോളി ഇടാൻ പോയതായിരുന്നടാ കൈറോ.
എടാ ഈ റൂമിൽ ആരും ചാവണൊന്നുമില്ലേ പാമ്പ് കടിക്കാൻ? എത്ര നേട് മുകളോട്ട് എറിഞ്ഞു. അയ്യോ അടിയിലല്ലല്ലേ മേളല്ലേ.
ഓ കയറോ.
ഉണ്ണി കയറ് വന്ന്.
എടാ എല്ലാം മിസ് ചെയ്തേ.
എടാ എടേ പൈക്ക് താഴേക്ക് ചവിട്ടണ നീ നീ
എടാ
ഷെജു ഞാൻ ഭയങ്കര സ്പീഡ് ബൂസ്റ്റ് പോലെ തോന്നൂടാ.
ആ കിട്ടി വരല്ലേ.
ഇതൊക്കെ എങ്ങനെ അടിക്കണ കൈറോ?
എടാ തീ ഒരു കാലം വന്നത് കണ്ടാ. എടാ കാലം മോളോട്ടോ ഇല്ലടാ അവിടെ ഞാൻ എറിഞ്ഞത്. ഞാൻ വല്ല പഴം വിഴുങ്ങിയതാണോ എറിഞ്ഞത്? ആശാനെ ഒരെണ്ണം പ്രെഡിക്റ്റ് ചെയ്തിരിക്കും.
എടാ ഇവനെന്തിനാ ചുമ്മാ ഓടി കളിക്കടാ.
എടാ കയറും ഈ പുറകിൽ
ഞാനല്ല.
പാമ്പൊട്ടിക്കോടാ നിന്നെയൊക്കെ. എവിടുന്ന അടി? ഉളുപ്പുണ്ടോ സ്കൈ? ഈ ദൈവമേ, എന്റെ കാര്യം പറഞ്ഞു. എടാ എടാ ഞാൻ I Q കാണിക്കാൻ പോയതല്ലേടാ. എടാ അയ്യോ, എന്റെ I Q
Cairo ഞാൻ നോക്കിയപ്പോ വരുന്ന സൈഡിലെ മതിലൊക്കെ പിടിച്ചു ചേർന്ന്.
I Q കാണിക്കാൻ കാണിച്ചു തന്നു. അവിടെ അടി കഴിഞ്ഞോ? പറ, അടി കഴിഞ്ഞാ പറ, ഞാൻ കേറി തരാം.
ഉം, ഇരി- നീ എവിടെ വന്ന് ഞാൻ മറന്നുപോയി.
എടാ കറക്റ്റ്.
അതാറാ സ്യൂസാ?
ഞാൻ തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ അത് ഒറ്റ പരിധി കേറുവാ. എടാ മറ്റേ സാധനം ഉപയോഗിച്ചടാ. എടാ കൈറോ പഠിപ്പിച്ചത്
എന്തുവാ?
മറ്റേ സാധനം. നീ മറ്റേ സാധനം ഉപയോഗിച്ചില്ല ഇപ്പൊ കേറി വന്ന എന്റെ എന്റെ
ഏതാ? ഏ സാധനമാടാ?
മറ്റേ സൈഡില് ബ്രിഡ്ജ് കേറിയിട്ട്
മനസ്സിലായില്ല.
ബേബിക്ക് ഒരു ഫ്രീ കില്ല്. എടാ ബേബിനെ കൊല്ലട്ടാ ഞാൻ, അവനാ സൈഡിൽ തൂങ്ങി നിൽക്കുന്നുണ്ട്.
അയ്യോ മറന്നുപോയി.
കിട്ടി, ശരീരം തന്നെ കിട്ടി. സൈഡിന്ന് ഇറങ്ങി കുറച്ചു നേരം മുമ്പ്. ഇവൻ എന്നെ വന്ന് പ്ലക്കാൻ വന്നേക്കണ പ്ലക്കി. ഉദ്ദേശം നടന്നില്ല അവനെന്റെ
ബേബി
താവള അച്ചിപ്പട്ടി.
ബുള്ളറ്റ് തീരൂല നിന്റെ ബുള്ളറ്റ് തീരൂല.
സ്പൈക്കൊക്കെ മോളിയിട്ടാണ് കില്ലെടുക്കണത് ചൂതിയ.
എടാ എടാ വിസ്പറാടാ കൈറോന് വിസ്പറോട്. ആരിപ്പോ ഒരാൾ ഓടിയത്? ഇവിടെ ആരും ഒരു ആള് ഓടണ കണ്ടല്ലോ. എവിടെ? ആ ബുള്ളറ്റ് കീറുന്നടാ. കൈറോ എടാ ബുള്ളറ്റ് ഫുൾ
ഗണ്ണ് മാറ്റി അടിക്കാനാ വേറെ തോക്കപ്പുറത്ത് വെച്ചേക്കണേ, അല്ലാണ്ട് തൂക്കിട്ടുണ്ട് നടക്കാനല്ല.
സത്യം.
മഞ്ചേരി വെട്ടിക്കെട്ടി. അയ്യോ ചത്ത്.
ഇവിടെ നീ ഹാക്കാ.
എന്തോടാ
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ കൈറോ ഹാക്കാ, മൂവ്മെന്റ് ഹാക്കാ.
എന്ത് ഹാക്കാടാ സൈക്കേ?
ആ ഞാൻ കണ്ടില്ല ഹാക്ക്.
എന്ത് ഹാക്കാന്ന് പറ.
എടാ ബുള്ളറ്റ് തീരല്ലേ.
നാണ്ടാ
എടാ ഇവൻ സ്പീഡ് ബൂസ്റ്റ് ഭയങ്കര സ്പീഡ് അവന്റെ ക്യാരക്ടറിന്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയാം അവനെ ഹാക്കാ.
എടാ ബുള്ളറ്റ് ബുള്ളറ്റ്
എന്റെ ക്യാരക്ടറിന് ഇതിന്റെ പകുതി ഒരു സ്പീഡില്ല.
ആ ഇപ്പൊ അവൻ സ്ലോ ആയി, ഇപ്പൊ അവൻ സ്ലോ ആയി പറ്റിക്കാന്.
I need
ഇങ്ങനെ വരല്ലേ മോനെ, ഞാൻ അവിടെ മോളോട്ടോ എറിഞ്ഞില്ലേ മോനെ, മോനെ മോളോട്ടോ
താഴെ പോയടാ ബേബി.
കേറി വര. ആ ഐക്ക് മുഞ്ചിയില്ലേ, ഞാൻ ഇപ്പൊ ഒരു വ്യൂ ഇട്ടുതരാം. ചാവട എല്ലാം ചത്തു, ഇവിടെ വന്ന ചത്തു. കാലം ജയിച്ച്.
എടാ ഞാൻ എന്ത് ഹാക്കാ നീ പറ.
നാപ്പത് കില്ലളിയാ.
എന്ത് ഹാക്കാ അത് പറ.
എടാ നീ സ്പീഡ് ഉപയോഗിക്കണ്ട കയറോ നീ. എടാ എന്താ സ്പീഡിലാ അവന്റെ ക്യാരക്ടർ ഓടണത്, കാണാൻ പോലും പറ്റാത്ത സ്പീഡിലാണ് ഓടണത്.
എടാ നിന്റെ എഫ് പി എസിൽ നിനക്ക് അവനെ കാണാൻ പറ്റുള്ള, എന്നിട്ട് നീ എന്റെ എഫ് പി എസിൽ ഞാൻ അവനെ അടിക്കുന്നത്.
എടാ കാണാൻ പറ്റള്ളന്നല്ലടാ, സ്പീഡ് കൂടുതലാടാ, ഭയങ്കര സ്പീഡ് കൂടുതലല്ലേ ഇവന്റെ ക്യാരക്ടറിന്.
സൈക്കേ നിനക്ക് എന്ത് ഹാക്കാ തോന്നിയ ഞാൻ? സൈക്കേ
സ്പൈക്കിന്റെ മൈക്ക് ഓഫ് ആണ്. സ്പൈക്ക് ഒന്ന് മൈക്ക് ഓൺ ചെയ്തിട്ട് വേണം പറയാൻ, ഞങ്ങൾക്ക് അല്ലാണ്ട് കേൾക്കാൻ പറ്റില്ല.
ഉം.
ഞാൻ ഞാൻ എന്ത് ഹാക്കായിട്ടാ നിനക്ക് തോന്നി സൈക്കേ?
കേട്ടിയില്ല ബ്രോ. എടാ നീയില്ലേ, നീ സംഭവം ഫിസിക്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ,
ഉം ഉം
ഫിസിക്സ് അല്ല
ഫിസിക്സ് ക്ലാസ് കേൾക്കാൻ താല്പര്യമില്ല.
ഫിസിക്സ് അല്ല പിന്നെ എന്താണെന്നാണ് സൈക്കേ നീ പറയുന്നത് പറ.
നീ ഹാക്കാ.
കമ്പ്യൂട്ടർ
എന്ത് ഹാക്ക് അത് പറ. നിനക്ക് എന്ത് ഹാക്കായിട്ടാ തോന്നുന്നത്?
കൂടെ ഞാൻ പറഞ്ഞതാ. ഇപ്പൊ സംഭവിച്ചെന്താ വെച്ചാല് നീയും ഞാനും ഒരേ സമയം സ്വിച്ച് ചെയ്തു, പക്ഷെ നീ എന്നെക്കാട് മുന്നേ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞ്, എന്നിട്ട് നീ എന്നെ അടിച്ചു കഴിഞ്ഞ്.
ആ ആ
അതാ ഞാൻ പറഞ്ഞേ.
ആടെ ഇവൻ സ്പീഡ് ഇട്ടിട്ടുണ്ടാ, സ്പീഡ് ഹാക്ക് കൺഫേം.
ടു എക്സിലാ നീ നീ എന്നെ- നിന്റെ റീലോഡ് ടു എക്സാ.
എടാ റീലോഡ് മാത്രല്ല, മൂവ്മെന്റ് സ്പീഡ് ടു എച്ച് ആണ്.
നീ ചിരിക്കല്ലേ അവിടെ?
ഗൈസ് ഗൈസ് സ്വന്തം Teammate
ഇവിടെ സത്യമായിട്ട് ഇപ്പൊ പറഞ്ഞാലേ ഇവിടെ നീ ഹാക്ക് ഇട്ടിട്ട് ഞാൻ ഈ കളി ഞാൻ ഇറങ്ങും, ഞാൻ ഇറങ്ങും ബി ജി എസ് ഇറങ്ങും.
സ്വന്തം ടീമേറ്റ് ജെനുവിൻ പ്ലെയറിനെ ഹാക്ക് വിളിക്കുന്നപ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, വേറെ ലെവലാണ്.
ആ കൊണ്ണ കൊണ്ണാണ്.
എടാ.